ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Princy Driving School ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത്യാവശ്യം പുറത്തൊക്കെ നല്ല മഴയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പരിഷ്കരണങ്ങളിൽ വന്ന കുറച്ച് പരിഷ്കരണങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ പരിഷ്കരണങ്ങളിൽ വീണ്ടും കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് വന്നത്. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മഴക്കാലമാണ്. നമ്മുടെ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ നിശ്ചിത അകലം പാലിച്ച് തന്നെ ഡ്രൈവ് ചെയ്യുക. അതുപോലെ തന്നെ വേഗത കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യുക. അതുപോലെ വൈപ്പറും മറ്റുമൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മഴക്കാലമാണ്, അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇടയ്ക്ക് വാഹനമൊക്കെ എടുക്കുന്ന സമയത്ത് മഴക്കാലമാണ്, ഇപ്പോൾ എന്തെങ്കിലും ഇഴജന്തുക്കളോ എന്തൊക്കെ നമ്മുടെ വാഹനങ്ങളുടെ അടിയിൽ മറ്റുമൊക്കെ കയറി ഇരിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ വെള്ളം കയറി ചിലപ്പോൾ നമ്മുടെ അതിലെ ഇലക്ട്രിക് വർക്കുകളിൽ എന്തെങ്കിലുമൊക്കെ തകരാറുകൾ വരാം, ലൈറ്റുകളിലോ മറ്റുമൊക്കെ. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ട് തന്നെ വാഹനങ്ങളുമായിട്ട് അല്ലെ റോഡിൽ ഇറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, നമ്മുടെ മുൻപ് കൊണ്ടുവന്ന പരിഷ്കരണങ്ങളിൽ വീണ്ടും കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി മൂന്നിനും മെയ് മുപ്പതിനും കൊണ്ടുവന്ന സർക്കുലറുകളിൽ നിന്ന് വീണ്ടും കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയാണ് ഇപ്പോൾ വീണ്ടും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രധാനമായിട്ട് മൂന്ന് മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ പഴയ സർക്കുലറിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ജസ്റ്റ് ഒന്ന് കയറി കാണുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മാറ്റം കൃത്യമായിട്ട് മനസ്സിലാവാനായിട്ട് പറ്റും മനസ്സിലാക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഓക്കെ, അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സൂചന രണ്ട് പ്രകാരം, അതായത് പഴയ സർക്കുലർ പ്രകാരമുള്ള സർക്കുലറിലെ ഒന്നാം ഖണ്ഡികയിൽ നിലവിൽ മൂവായിരം അപേക്ഷകൾക്ക് മേലെ പെൻഡിംഗ് ഉള്ള ഓഫീസുകൾ നാൽപ്പത് പേരുടെ ഒരു ബാച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് അഡീഷണൽ ബാച്ചായി നടത്തുവാനുള്ള നിർദ്ദേശം പ്രസ്തുത ഖണ്ഡികയിലെ മറ്റ് നിർദ്ദേശങ്ങൾക്കൊപ്പം കൂട്ടിച്ചേർക്കുന്നു. അതായത് പഴയത് പ്രകാരം നാൽപ്പത് പേരാണ് ഒരു എം വി ഡിക്ക് കീഴിൽ എന്ത് ചെയ്യുന്നത്, ടെസ്റ്റിന് കയറുന്നത്. ഇപ്പോൾ ഇനി വരുന്ന ഇപ്പോഴെ കൊണ്ടുവന്ന മാറ്റപ്രകാരം ഇപ്പോൾ മുപ്പതിൽ കൂ മുപ്പതിന് സോറി മൂവായിരത്തിൽ മേലെ പെൻഡിങ്ങുകളുണ്ടെങ്കിൽ, അതായത് അത്രയും പേർക്ക് വേറെ ടെസ്റ്റിനോ മറ്റൊന്നും കയറാൻ പറ്റാത്ത അപേക്ഷകൾ അത്രയും പെൻഡിങ്ങായി കിടക്കുകയാണെങ്കിൽ വീണ്ടും എന്ത് ചെയ്യാം, അഡീഷണൽ ആയിട്ട് ഒരു നാൽപ്പത് പേരെ കൂടെ കയറ്റുന്നതാണ് വരുന്നത്. ബാക്കിയെല്ലാം പഴയ കണക്കിന്, അതായത് ഇരുപത്തഞ്ച് ഫ്രഷേഴ്സ്, പത്ത് റീടെസ്റ്റ്, അഞ്ച് ഈ അത്യാവശ്യക്കാർ, അതായത് വിദേശത്ത് പോകാൻ നിൽക്കുന്നവർ, പഠനാവശ്യത്തിന് പോകുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർ. ഓക്കെ, ഇനി അടുത്ത രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ സൂചന രണ്ട് പ്രകാരം നേരത്തെ പറഞ്ഞ പഴയ സർക്കുലർ പ്രകാരമുള്ള സർക്കുലറിലെ രണ്ടാം ഖണ്ഡികയിൽ നിർദ്ദേശിച്ചിട്ടുള്ള ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളുടെ പ്രായപരിധി പതിനെട്ട് വർഷം എന്നത് ഇരുപത്തിരണ്ട് വർഷമായി പുതുക്കി നിശ്ചയിച്ചിട്ടുള്ളതായി കൂട്ടിച്ചേർക്കുന്നു. ആദ്യം പതിനഞ്ച് വർഷമായിരുന്നു, പിന്നീട് അത് പതിനെട്ടാക്കി. ഇപ്പോൾ അത് ഇരുപത്തിരണ്ട് വർഷം വരെ പഴക്കമുള്ള വാഹനം നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അത്യാവശ്യം ഒരു സഹായകരമായ ഒരു മാറ്റം തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത മൂന്നാമത്തത് സൂചന രണ്ട് പ്രകാരം, അതായത് നേരത്തെ സർക്കുലർ പ്രകാരമുള്ള സർക്കുലറിലെ നാലാമത്തെ ഖണ്ഡിക കേന്ദ്ര മോട്ടോർ വാഹന ചട്ടപ്രകാരം അംഗീകൃത ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരുടെ സാന്നിധ്യം ഡ്രൈവിംഗ് സ്കൂൾ പരിശോധനയിൽ കണ്ടെത്തുന്ന പക്ഷം അവർ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഹാജരാകുന്നതിൽ നിന്നും ഇളവ് അനുവദിക്കുന്നതാണ് എന്ന രീതിയിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. ഓക്കെ, അതായത് നമ്മൾ നേരത്തെ വന്ന സർക്കുലർ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർ എന്ത് ചെയ്യണം, ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് അവിടെ ഉണ്ടായിരിക്കണം. ഓക്കെ, വിദ്യാർത്ഥികളോടൊപ്പം അവിടെ ഉണ്ടായിരിക്കണം എന്നൊരു സർക്കുലർ നമ്മൾ കഴിഞ്ഞതിലുണ്ടായിരുന്നു. ഓക്കെ, അതിൽ ആ ഒരു കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരെ ബാധിക്കുന്ന ഒരു കാര്യം കൂടെയായിരുന്നു. കാരണം ടെസ്റ്റിന് പോകുന്ന സമയത്ത് ഇവിടെ ക്ലാസ് കൊടുക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു ഡ്രൈവിംഗ് സ്കൂളുകളിൽ. അപ്പോൾ ഇപ്പോൾ അതിന് കൂടെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഇൻസ്പെക്ഷൻ നടത്തും, അപ്പോൾ അവിടെ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ടെസ്റ്റിന് എന്ത് ചെയ്യണ്ട, പങ്കെടുക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അതായത് എല്ലാ ഡ്രൈവിംഗ് സ്കൂളിലും ഇൻസ്ട്രക്ടർമാരുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം ഡ്രൈവിംഗ് സ്കൂളുകാർക്കെല്ലാം സപ്പോർട്ടീവായിട്ടുള്ള ഒരു സർക്കുലർ തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ മാറ്റങ്ങളെല്ലാം അത്യാവശ്യം എന്താണ് എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരുടെയും സംഘടനകളുടെയൊക്കെ ഒക്കെ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് കിട്ടിയിട്ടുള്ളത് ഈ ഒരു മാറ്റങ്ങൾ. അപ്പോൾ അതിൽ അത്യാവശ്യം സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം കുറച്ചുകൂടെയൊക്കെ സ്ലോട്ടുകൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ പഴയ വാ പുതിയ വാഹനങ്ങളെടുത്ത് വീണ്ടും ബാധ്യതകൾ ഇനി വലിച്ചു വെക്കേണ്ടതായിട്ട് വരില്ല. കുറച്ചുകൂടെയൊക്കെ വാഹനങ്ങളുടെ ആയുസ് നീട്ടി തന്നതുകൊണ്ട് നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർ ടെസ്റ്റിൻ്റെ സമയത്ത് അവിടെ പോകണ്ട എന്നുള്ളൊരു ഇതുള്ളത് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിവിടെ ക്ലാസ്സുകളും വലിയ മുടക്കമില്ലാത്ത രീതിയിൽ കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്തരം മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നവരോട് ഞങ്ങളൊരു നന്ദി കൂടെ പറയുകയാണ് കേട്ടോ. ഓക്കെ, അതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത നിങ്ങളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പ്രിൻസി ഡ്രൈവിംഗ് സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി കൂടെ ഈ ഒരു സമയത്ത് അറിയിച്ചുകൊള്ളുകയാണ്.
അപ്പോൾ.
മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ. നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.